ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്നീ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് Etihad എയർലൈൻസിൻ്റെ ഒരു ദുരനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്ച്വലി Etihad ഫ്ലൈ ചെയ്യുന്നത്. ഞാൻ ഒരുമാതിരി എല്ലാ എയർലൈൻസും യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എത്തിഹാദിൽ ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കേട്ടതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുമാതിരി നല്ല ഫ്ലൈറ്റാണ് എത്തിഹാദിൻ്റേത്. മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും നല്ല ഒപ്പീനിയൻ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ Etihad ബുക്ക് ചെയ്തതും. അപ്പോൾ ഞാൻ നാട്ടിലോട്ട് പോയപ്പോഴും എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ്ലി എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല. നിയർലി Abu Dhabi യിൽ വെച്ച് Flight മിസ്സാക്കേണ്ടതായിരുന്നു. അത് കംപ്ലീറ്റ്ലി എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഞാനത് പ്രോപ്പർ എൻക്വയറി ചെയ്യാത്തതുകൊണ്ടാണ്. അതിൽ ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ പോകുന്ന സമയത്ത് ഞാൻ ബുക്ക് ചെയ്തപ്പോൾ ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് 670 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ബാഗേജും എല്ലാ അലവൻസും എല്ലാം ഉണ്ടായിരുന്നു. ബാഗേജ് അലവൻസ് ഒക്കെ ഉണ്ടായിരുന്നു. 40 kg വെച്ചായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ എല്ലാ പ്രാവശ്യവും എയർലൈൻസായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ബാഗേജ് അലവൻസ് ഉള്ളതാണ്. നമ്മൾ സെപ്പറേറ്റ് അതിന് വേണ്ടിയിട്ട് ക്യാഷ് പേ ചെയ്യേണ്ട കാര്യമില്ല, അതിൻ്റെ അകത്ത് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വൺ വേ ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഞാൻ വിചാരിച്ചു നാട്ടിൽ ചെന്നിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആ ഒരു ടൈമിൽ എല്ലാവർക്കും അറിയാം, വാറൊക്കെ നടക്കുന്ന ടൈമിൽ ഇറാൻ ഇസ്രായേൽ പ്രോബ്ലം എല്ലാം മൂലം ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഒത്തിരി Flight ക്യാൻസൽ ആക്കാവുന്ന ടൈമായിരുന്നു. ഒത്തിരി പാടായിരുന്നു Flight ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് എത്തിഹാദിനാണെങ്കിൽ ബാഗേജ് അലവൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വേറെ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഞാൻ കൊച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്കാണ് Travel ചെയ്യുന്നത്. അപ്പോൾ എനിക്കതും കൺസിഡർ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, എനിക്ക് ഏത് ഫ്ലൈറ്റും എനിക്ക് നോക്കാം. പക്ഷേ ഞാൻ കൊച്ചിനെയും കൊണ്ട് Travel ചെയ്യുമ്പോൾ ഞാൻ പല കാര്യങ്ങളും ഞാൻ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും കണക്റ്റഡ് Flight യൂസ് ചെയ്യുമ്പോൾ ആ കണക്ഷൻ ടൈം എനിക്ക് നോക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം എൻ്റെ കൊച്ചിന് 4 വയസ്സുള്ളൂ, ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഞാൻ വളരെ കണക്ഷൻ കൂടുതലുള്ള ഫ്ലൈറ്റിൽ എടുക്കുകയാണെങ്കിൽ അത് 7 hours 8 hours അല്ലെങ്കിൽ എന്തിന് 4 hours പോലും എടുക്കുകയാണെങ്കിൽ പോലും എനിക്ക് അവനെയും കൊണ്ട് ബുദ്ധിമുട്ടാണ്. കാരണം അവൻ ചെറിയ കൊച്ചായതുകൊണ്ട് തന്നെ അടങ്ങിയിരിക്കില്ല, ഒരിടത്തും ഇരിക്കത്തില്ല, അവൻ്റെ പുറകെ നടക്കണം. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എനിക്ക് എപ്പോഴും കണക്ഷൻ കുറവുള്ള ഫ്ലൈറ്റിലാണ് ഞാൻ സാധാരണ പ്രിഫർ ചെയ്യാറുള്ളത്. അത് ഞാൻ ലാസ്റ്റ് ടൈം ഫ്ലൈ ചെയ്ത് ഒമാൻ എയറിലാണ്. ആ ഒരു ടൈം ഞാൻ ഫ്ലൈ ചെയ്തപ്പോൾ ഇതുപോലെ കുറച്ച് കണക്ഷൻ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം കൺസിഡർ ചെയ്ത് മാത്രമേ ടിക്കറ്റ് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ മിക്ക Flight നോക്കുമ്പോഴും ഇതിൻ്റെ ഒരു കണക്ഷൻ ടൈം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്ക് കൊച്ചിനെ വെച്ചുകൊണ്ട് ഇത്രയും ഒരു കണക്ഷൻ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എല്ലാം വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഫേവറായിട്ടുള്ളത് Etihad ആയിരുന്നു. എങ്ങനെ നോക്കുമ്പോൾ ഫേവറായിട്ടുള്ളത് Etihad ആയിരുന്നു. അപ്പോൾ Etihad നോക്കിയപ്പോൾ അവർക്കാണെങ്കിൽ ബാഗേജ് അലവൻസ് എന്ന് പറയുന്നത്, ക്യാബിൻ ബാഗേജ് എന്ന് പറയുന്നത് ഇല്ല, 0 kg ആണ് കാണിക്കുന്നത്. അപ്പോൾ ക്യാരി ബാഗ് എന്ന് പറഞ്ഞാൽ 7 kg ഉണ്ട്, ക്യാബിൻ ബാഗേജ് 0 kg ആണ്. നമ്മൾ സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കണമായിരുന്നു. ഈ ഒരു ക്യാബിൻ ബാഗേജ് എടുക്കണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ക്യാഷ് പേ ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി എയർലൈൻസൊക്കെ നോക്കിയിട്ട് വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ എയർലൈൻസ് ക്യാൻസൽ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ Etihad തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ 677 പൗണ്ടാണ് പേ ചെയ്തത്, ഇൻക്ലൂഡിങ് ബാഗേജ്, ബാഗിനും കൂടെ കൂടിയിട്ട്, അതായത് ക്യാബിൻ പാക്കേജിനും കൂടെ കൂടിയിട്ട് 677 പൗണ്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പേ ചെയ്തത്. അപ്പം നമ്മൾ ഇത്രയും ഒരു ക്യാഷ് മുടക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സർവീസ് നമ്മൾ പ്രതീക്ഷിക്കും. കാരണം വൺ സൈഡാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ Kerala ത്തിലോട്ട് വന്നപ്പോഴും 600 സംതിങ് പൗണ്ട് പറഞ്ഞ് 670 പേ ചെയ്തു, തിരിച്ചിങ്ങോട്ട് 677 പേ ചെയ്തു. അപ്പോൾ അത്രയും ഒരു എമൗണ്ടൊക്കെ നമ്മൾ പേ ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു സർവീസ് നമ്മൾ എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു Etihad Flight കയറിയപ്പോൾ തന്നെ നമ്മളൊരു എക്സ്പെക്റ്റ് ചെയ്ത പോലത്തെ ഒരു ഫ്ലൈറ്റേ ആയിരുന്നില്ല. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു Flight ആയിരുന്നു. Kerala ടു Abu Dhabi വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള Flight ആയിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ക്യാഷിനുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിനൊരു നമ്മളൊരു Flight അത്രയും നേരം Travel ചെയ്യുമ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ, ഒരു TV എന്തെങ്കിലുമൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ TV അങ്ങനെ ഒന്നും ഉണ്ടാകണം. എസ്പെഷ്യലി കൊച്ചിനെയും കൊണ്ട് പോകുമ്പോൾ അവനെ ആകെ ഫ്ലൈറ്റിൽ പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് TV-യിൽ എന്തെങ്കിലും കാർട്ടൂണോ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അതുണ്ടെങ്കിൽ മാത്രമേ അവൻ ഇരിക്കത്തുള്ളൂ. അപ്പോൾ കൊച്ചുങ്ങളെയും കൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ബാക്കിയുള്ള വിചാരിക്കും കൊച്ചുങ്ങളെ കൊണ്ട് Travel ചെയ്യുന്ന വളരെ എളുപ്പമല്ല, എന്താണ് ബുദ്ധിമുട്ടെന്ന് വിചാരിക്കും. പക്ഷെ അതിന് അതിൻ്റേതായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ TV ഒന്നും ഉണ്ടായിരുന്നില്ല. അത് പോട്ടെ, ഓക്കെ, അത് Kerala ടു Abu Dhabi യാണ്, ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കൊച്ചിനെ സീറ്റിലിരുത്തിയിട്ട് ഞാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ആ സീറ്റ് പെട്ടെന്ന് താഴോട്ട് വീണു, സീറ്റ് താഴെ കിടന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം ഞാൻ പണ്ട് ഇത് എയർ ഇന്ത്യയിൽ ഞാൻ Travel ചെയ്തപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, എഴുന്നേൽക്കുമ്പോൾ സീറ്റ് താഴെ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സീറ്റ് പോലും ഉറപ്പില്ല എന്ന് പറയുമ്പോൾ ഇത്രയും ക്യാഷ് കൊടുത്ത് Travel ചെയ്യുമ്പോൾ അത് ഇത്രയും പേര് കേട്ട ഒരു എയർലൈൻസിൽ ഒരു സീറ്റ് പോലും ഒരു ഉറപ്പില്ല എന്ന് പറയുന്നത് എനിക്കത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ സീറ്റ് ബെൽറ്റ് സീറ്റിൻ്റെ അകത്ത് കുടുങ്ങി കിടക്കുവാണ്, അത് സ്റ്റക്കായിട്ടിരിക്കും. എനിക്ക് എന്ത് കാണിച്ചിട്ടും എടുക്കാൻ പോലും പറ്റുന്നില്ല, അതിൻ്റെ അകത്ത് സ്റ്റക്കായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ എയർ ഹോസ്റ്റസിനെ വിളിച്ചിട്ട് കാണിച്ചിട്ട് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് സീറ്റ് ബെൽറ്റ് ഇതിനകത്ത് എടുക്കുന്നത്, ഇതിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, എനിക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരും കുറേ സമയം എടുത്തിട്ടാണ് ആ സീറ്റ് ബെൽറ്റ് ഒന്ന് അതിൻ്റെ അകത്ത് എടുത്തു തന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും എത്തിഹാദിൽ നിന്ന് ഞാനത് ഒരിക്കലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, ഈ ഒരു കാര്യം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റിൽ ഇരുന്നുള്ള ജേർണി അത്ര ഒരു സുഖകരമായിരുന്നില്ല, കൊച്ചിനെയും കൊണ്ട് ഒട്ടും സുഖകരമായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ Abu Dhabi യിൽ എത്തിയപ്പോൾ Abu Dhabi Zayed international airport Travel ചെയ്യുന്നവർക്ക് അറിയാവുന്നതാണ്, ഭയങ്കര ബിഗായിട്ടുള്ള ഭയങ്കര വലിയൊരു എയർപോർട്ടാണത്. അപ്പം എനിക്ക് പറഞ്ഞിരുന്നത് 38C ആണ് എൻ്റെ ഗേറ്റ് പറഞ്ഞിരുന്നത്. ഞാനപ്പോൾ അവിടുന്ന് വരുമ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഗേറ്റ് എന്ന് പറഞ്ഞാൽ 38C ആയിരുന്നു. അപ്പോൾ ഈ 38C വരെ എത്തണമെങ്കിൽ നമുക്ക് കുറേ നടക്കാനുണ്ട്. നമുക്ക് ഓൾ ഈ എയും ബി എല്ലാം പാസ് ചെയ്തിട്ട് വേണം സിയിലെത്താനായിട്ട്. അത്രയും നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി 7 kg ഒരു ബാഗ് ഞാൻ ക്യാരി ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ക്യാബിൻ ബാഗേജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 60 ആയിരുന്നു. ഫ്യൂ കിലോസ് എക്സ്ട്രാ ആയതുകൊണ്ട് എനിക്ക് ക്യാരി ബാഗ് എടുക്കേണ്ടി വന്നു. അപ്പോൾ അത് 7 kg ഉണ്ട്, നല്ല വെയിറ്റുള്ള ക്യാരി ബാഗ് വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കയ്യിൽ ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു, കൊച്ചിനെ പിടിക്കണമായിരുന്നു. അപ്പോൾ കൊച്ചാണെങ്കിൽ പോകുന്ന വഴിക്ക് എടുക്കാൻ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി ക്യാരി ബാഗ് എടുത്ത് കൊച്ചിനെ എടുക്കാമെന്ന് നടക്കണ കാര്യമല്ല. അതുകൊണ്ട് കൊച്ചിനെ കൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, 4:20ക്കായിരുന്നു നമ്മുടെ Flight എന്ന് പറയുന്നത്. Kerala ത്തിൽ നിന്നുള്ള Flight 4:20ക്കായിരുന്നു. അത് 1 അവർ ഡിലേ ആയിരുന്നു. ഒരു 5:15 ആയപ്പോഴാണ് Flight എടുത്തത്. അപ്പോൾ നമുക്ക് ഒരു ലേ ഓവർ എന്ന് പറയുന്നത് 1 അവർ മാത്രമേ ഉള്ളൂ. Abu Dhabi ലേ ഓവർ 1 അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 7 o'clock Abu Dhabi യിലെത്തും, 8 o'clock Flight, അങ്ങനെയായിരുന്നു. അപ്പം നമ്മൾ ഈ ഇത്രയും താമസിച്ച് വന്നിട്ട് പോലും നമുക്ക് ആ ഒരു 1 അവർ ഗ്യാപ്പ് കിട്ടിയില്ല. ഈ Abu Dhabi യിൽ 1 അവർ ഗ്യാപ്പ് നമുക്കുണ്ട്, 1 അവർ ഗ്യാപ്പ് പോലും ഉണ്ടായിരുന്നില്ല നമുക്ക്, വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത്രയും താമസിച്ച് പോയപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് Abu Dhabi യിൽ നിന്ന് കുറച്ച് ലേറ്റ് ആയിട്ട് ഫ്ലൈ ചെയ്യുന്നുള്ളൂ വിചാരിച്ചത്. പക്ഷേ അവിടെ നിന്ന് അവർ പെട്ടെന്ന് തന്നെ Flight എടുക്കാനുള്ള ഇതായിരുന്നു. അപ്പം നമ്മൾ ഈ കൊച്ചിനെ കൊണ്ട് എനിക്കാണെങ്കിൽ നടക്കുമ്പോൾ ഒത്തിരി നടക്കുമ്പോൾ ഒത്തിരി ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ കൊച്ചിനെ എടുക്കാൻ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ അവനെ പിടിച്ചുകൊണ്ട് നടക്കുന്നു, അവനും നടക്കാൻ പറ്റുന്നില്ല. അവനും പോകുന്ന വഴിക്കെല്ലാം കരച്ചിലാണ് എടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ഒരു കണക്കിനാണ് അവനെയും കൊണ്ട് ഇവിടെ എത്തുന്നത്. ഒത്തിരി നടന്ന് ശരിക്കും മടുത്തു കേട്ടോ, ശരിക്കും ഞാൻ മടുത്തു. നമ്മൾ 38Cയിൽ എത്തിക്കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു അവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു, Flight മീൻസ് ഗേറ്റ് ചേഞ്ച് ചെയ്തു, നിങ്ങൾ 43 പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ 43 പോകാൻ എന്നോട് പറഞ്ഞ സമയത്ത് C43 ആണ് ഏതാണെന്ന് വ്യക്തമാക്കിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ടൈമാണ് Etihad ഇൽ ഫ്ലൈ ചെയ്യുന്നത്. ഈ ഒരു എയർപോർട്ടിൽ വരുന്നതിന് ഫസ്റ്റ് Kerala ത്തിലോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ സെക്കൻഡ് ടൈം. അപ്പോൾ എനിക്ക് എയർപോർട്ട് അത്ര ഫെമിലിയർ അല്ല. അപ്പോൾ ഞാനപ്പോൾ 43C അന്വേഷിച്ചു. കാരണം 43 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ C43 ആണെന്ന് ചിന്തിച്ച് അത് അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഞാൻ വഴി വെച്ച് രണ്ട് സ്റ്റാഫിനെ കണ്ടപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് അല്ല, അവർ അറബിയാണ് സംസാരിക്കുന്നത്. അവർ സ്ട്രേറ്റ് സ്ട്രേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനപ്പം നടക്കുവാണ്, കുറേ നടന്നു. പിന്നെ ഞാൻ ഇനിയും ഡി വരത്തുള്ളതെന്ന് ഓർത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമവും ഭയങ്കര സങ്കടമായിപ്പോയി. കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോകണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറേ നടന്നപ്പോഴത്തേട്ടും എന്നോട് ആരോട് ചോദിച്ചാൽ നമ്മൾ നടക്കുമ്പോൾ അറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു നോർമലായിട്ട് നടക്കുന്നതും Flight മിസ്സാവുമോ എന്ന് ഓർത്ത് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുഖത്ത് അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ എൻ്റെ ഒരു നടത്തവും എൻ്റെ ടെൻഷനും കണ്ടിട്ടാണ് ഒരു മലയാളി ഉണ്ടായിരുന്നു. പുള്ളി എന്നോട് ചോദിച്ചു, ആഷിതയാണോ, പെട്ടെന്ന് D43 ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഒത്തിരി മലയാളി സ്റ്റാഫ് ഉണ്ട് കേട്ടോ, Abu Dhabi യിൽ ഒത്തിരി മലയാളി സ്റ്റാഫുണ്ട് എയർപോർട്ടിൽ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഇനി D43 വരെ വീണ്ടും നടക്കണം. എനിക്ക് ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കൊച്ചും താഴ്ന്നു, കൊച്ചിനും ശ്വാസം കിട്ടുന്നില്ല, എനിക്കും ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ D4 കുറേ നടക്കാനുണ്ടായിരുന്നു. ഒരു കണക്കിനാണ് D43 വരെ എത്തിയത്. D43 എത്തിയപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, ഇത്ര നേരം എന്നെ എടുക്കുമായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ C38 ചെന്നു, അവരാണ് പറഞ്ഞ് ഗേറ്റ് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ സ്റ്റാഫ് ചോദിച്ചു ബാക്കിയുള്ളപ്പോൾ എങ്ങനെ എത്തിയെന്ന് പുള്ളി അങ്ങനെ എന്തോ സംതിങ് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും അവിടുന്ന് പിന്നെ നടന്നപ്പോൾ വേറൊരു മലയാളി സ്റ്റാഫ് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. കാരണം കൊച്ചു ഭയങ്കര ബഹളമായിരുന്നു, വരത്തിരുന്നപ്പോൾ പുള്ളി ഹെൽപ്പ് ചെയ്തു കേട്ടോ. പുള്ളിയാണെങ്കിൽ കൊച്ചിനെ ആ ഒരു ഫ്ലൈറ്റിൽ കയറ്റി തന്നു, ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരു Flight കയറുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ Flight എനിക്ക് വേണ്ടി മാത്രമാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഇച്ചിരി കൂടെ താമസിച്ചാൽ Flight മിസ്സായേനെ. അതുകൊണ്ട് എല്ലാവരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഫുള്ളും ബ്രിട്ടീഷുകാരും അവരൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ്സുള്ളിലാണെങ്കിൽ Flight മിസ്സായേനെ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം കൊച്ചിനെ കൊണ്ടുള്ള യാത്ര അവനും മടുത്തു ഞാനും മടുത്തു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി ആക്ച്വലി. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും ചോദിച്ചത് ഇത് തന്നെയാണ്, ബാക്കിയുള്ളവർ എങ്ങനെയാണ് എത്തിയതെന്നാണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ബാക്കിയുള്ളവർ എങ്ങനെയാണ് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കൊച്ചിയിൽ നിന്ന് Travel ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി എല്ലാവരും മലയാളീസാണ്. കാരണം കൊച്ചിയിൽ നിന്ന് Travel ചെയ്യണ എല്ലാവരും മലയാളീസാണ്. പക്ഷേ ഞാനാണെങ്കിൽ Abu Dhabi വെച്ച് കയറിയ Flight എന്ന് പറഞ്ഞാൽ ഫുൾ ബ്രിട്ടീഷുകാർ, അതുപോലെ തന്നെ ഇന്ത്യൻസിനെ തന്നെ ഞാൻ ആരെയും കണ്ടില്ല. അപ്പോൾ അവർ നമുക്കറിയാം Abu Dhabi നിന്നായിരിക്കണം അവർ കേട്ടിട്ടുണ്ടാവുക, Abu Dhabi നിന്നാണ്. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ ടിക്കറ്റ് എടുത്ത സമയത്ത് എപ്പോഴാണ് നമുക്ക് ഗേറ്റ് ചേഞ്ച് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അവർ ടിക്കറ്റ് എടുത്ത സമയത്ത് ചിലപ്പോൾ അവർക്ക് D43 പറഞ്ഞ ഗേറ്റ് തന്നെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക ആ ഒരു ടൈമിൽ. കാരണം ഞാൻ Kerala ത്തിൽ നിന്നേ ആ ഒരു ടൈമിലെ ടിക്കറ്റ് എടുത്താണ്. അപ്പോൾ എത്രയോ നേരം മുമ്പ് ടിക്കറ്റല്ല, എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടിയത്. അപ്പോൾ എത്രയോ നേരം മുമ്പാണ് എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇവർ ആ എടുക്കുന്ന ടൈമിൽ അവർ ഗേറ്റ് അതിനിടയിലാണ് ചേഞ്ച് ആയിരിക്കുന്നതെങ്കിൽ അവരുടെ ഗേറ്റിൽ അവരുടെ ബോർഡിംഗ് പാസിൽ D43 ആയിരിക്കും ഗേറ്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അവർക്ക് അതുകൊണ്ട് കറക്റ്റായിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അനൗൺസ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്വമാണ്, അതവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു അനൗൺസ്മെൻറ്റ് ഇവർ ചെയ്തില്ല. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു അനൗൺസ്മെൻറ്റ് വരുവാണെങ്കിൽ, പ്രത്യേകിച്ച് എത്തിഹാദിൻ്റെ വരുമ്പോൾ ഞാൻ അത്രയും ശ്രദ്ധയോടെ അനൗൺസ്മെൻറ്റുകൾ കേൾക്കുന്നതാണ്. ഇവർ ഒരു അനൗൺസ്മെൻറ്റ് ഇവർ ചെയ്തില്ല, ഒരു അനൗൺസ്മെൻറ്റ് പോലും ചെയ്തില്ല. അപ്പോൾ അവരുടെ ഒരു ഉത്തരവാദിത്വമായിരുന്നു അനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ ഗേറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ എത്ര നമ്മൾ അതിൽ Travel ചെയ്യുന്നവരെ അറിയിക്കുക എന്നുള്ള അവരുടെ ഉത്തരവാദിത്വമാണ്. അവരത് ചെയ്തില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ശരിക്കും ഞാൻ മടുത്തു. എനിക്ക് അന്ന് ആ ഒരു സമയത്ത് എനിക്ക് കൊച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്നിട്ട് ഞാൻ അത്ര ഒത്തിരി നടന്ന് ഞാൻ വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ കാല് ഫുൾ നീര് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കതുകൊണ്ട് എത്തിഹാദിൻ്റെ ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അപ്പോൾ പേഴ്സണലി എനിക്കിനി Etihad ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ചിലപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം എത്തിഹാദിനെ കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും, Travel ചെയ്യുന്നവർക്ക് നല്ല അഭിപ്രായമായിരിക്കാം. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെ കണക്ഷൻ Flight ഇഷ്ടംപോലെ വന്നിട്ടുള്ളൂ, ഇങ്ങനെ സഡൻലി ഗേറ്റ് ചേഞ്ച് ആവുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കിത് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അത് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം നമ്മൾ ഇത്രയും ഒരു ക്യാഷ് കൊടുത്ത് ഒരു Flight ബുക്ക് ചെയ്യുമ്പോൾ അതിൽ സീറ്റ് ഇളകി പോവുക, അത് ഗേറ്റ് ചേഞ്ച് ചെയ്താലും അറിയിക്കാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ വരെ. ബൈ.